വ്യക്തമായി പറയുകയാണെങ്കിൽ ISC charge എന്ന് പറയുമ്പോൾ യുകെയിൽ ഒരു തൊഴിലുടമ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് ഗവൺമെന്റിലോട്ട് അടയ്ക്കേണ്ടതുണ്ട്. ആ ഒരു തുകയാണ് ISC charge എന്ന് പറയുന്നത്. യുകെയിലെ തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക ഉപയോഗിക്കുന്നതെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പോൾ നമ്മൾ എന്തായാലും യുകെയിൽ നിലവിലുള്ള ആൾക്കാർക്ക് പരിശീലനം നൽകി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഈ പുറത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് കുറയ്ക്കാം. അപ്പോൾ പുറത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറില്ലേ പണ്ടൊക്കെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ, ഇവിടുത്തെ മാനവ വിഭവ ശേഷിയെ പരിപാലിക്കാൻ വേണ്ടി പുറത്തുനിന്ന് എടുക്കുമ്പോൾ ആ എംപ്ലോയറുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, ഇവിടെയുള്ള എംപ്ലോയീസിനെ അല്ലെങ്കിൽ ഇവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള യുവാക്കളെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മനോഹരമായ സിസ്റ്റമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കേരളത്തിനെ കുറിച്ച് ചിന്തിക്കാം. കേരളത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് തൊഴിലാളികളെ, പുറത്തുനിന്ന് ബംഗാളികളായിട്ടുള്ള തൊഴിലാളികളെയൊക്കെ നമ്മൾ തൊഴിലിന് വേണ്ടി എടുക്കുന്നു എന്ന് വിചാരിക്കും. തൊഴിലാളികളെ കൊണ്ടുവന്ന കോൺട്രാക്ടറുടെ കയ്യിൽ നിന്നും വർഷാവർഷം ഒരു നിശ്ചിത എമൗണ്ട് അധിക ചാർജായിട്ട് ഈടാക്കുന്ന ഒരു ടാക്സ് പോലെ എന്ന് വിചാരിക്കുക. ആ ഒരു എമൗണ്ട് നമ്മൾ കേരളത്തിലെ മറ്റു യുവാക്കൾക്ക് വേണ്ടിയിട്ട് അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി, തൊഴിൽ പരിശീലനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അതാണ് ഇവിടെ ISC charge എന്ന് പറയുന്നത് കേട്ടോ. ISC charge, Immigration Skills Charge എന്ന് പറയുന്നത്. അപ്പൊ ആ ചാർജാണ് 32%-ഓളം കഴിഞ്ഞ വർഷത്തെക്കാളും വർദ്ധിപ്പിച്ചിരിക്കുന്നത്.